കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കോട്ടേക്കാവ് അംഗനവാടിയുടെ ശുചിമുറി അപകടാവസ്ഥയിൽ. അധികൃതർ ഉടൻ ഇടപെടണമെന്ന് നാട്ടുകാർ. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ പതിനാലാം വാർഡിലെ നൂറ്റി ഇരുപത്തൊമ്പതാം നമ്പർ അംഗനവാടിയായ കോട്ടേക്കാവ് അംഗനവാടിയിലെ ശുചിമുറി അപകടാവസ്ഥയിൽ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർമ്മിച്ച അംഗനവാടി കെട്ടിടത്തിനോട് ചേർന്ന് വർഷങ്ങൾക്ക് ശേഷം നിർമ്മിച്ച ശുചിമുറിയാണ് ഇപ്പോൾ പ്രധാന കെട്ടിടത്തിൽ നിന്നും അടർന്നു മാറി എപ്പോൾ വേണമെങ്കിലും നിലംപതിക്കാവുന്ന അവസ്ഥയിലായി നിൽക്കുന്നത്. ഈ ശുചിമുറിക്കും മുകളിൽ തന്നെയാണ് വാട്ടർ ടാങ്കും ഉള്ളത്. ഇത് വളരെ അപകട ഭീഷണി വിളിച്ചു വരുത്തുന്നതാണ്. ഈ ശുചിമുറിയിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാൻ ഭയന്നിരിക്കുകയാണ് ഇവിടുത്തെ ടീച്ചറും സഹായിയും. ശുചിമുറി നിർമ്മിക്കുമ്പോൾ പ്രധാനപ്പെട്ട കെട്ടിടത്തിനോട് ബന്ധപ്പെടുത്തി നിർമ്മിക്കാത്തതാണ് ഇതിന് കാരണം. അതുപോലെ തന്നെ അംഗനവാടിയുടെ മുൻവശത്തുള്ള ഷീറ്റ് നീളം കുറവായതിനാൽ മഴ പെയ്താൽ ഉള്ളിലേക്ക് വെള്ളം എത്തുന്ന അവസ്ഥയാണുള്ളത്. കൂടാതെ അംഗനവാടിയുടെ സംരക്ഷണ മതിലും അതിനു മുകളിലുള്ള ഗ്രില്ലും നശിച്ചു പോകുന്ന അവസ്ഥയിലുമാണുള്ളത്. കൂടാതെ റോഡിൽ നിന്നും അംഗനവാടിയിലേക്ക് കയറുന്നിടത്ത് കൃത്യമായ ചവിട്ടുപടി ഇല്ലാത്തത് കാരണം കുട്ടികൾ വീഴുന്നത് പതിവാണ്. അപകടാവസ്ഥയിലായ ശുചിമുറി ഉടൻ പൊളിച്ചു മാറ്റി തരണം എന്നും കുട്ടികളെയും രക്ഷിതാക്കളെയും ഭീതിയിൽ നിന്ന് ഒഴിവാക്കണമെന്നും അംഗനവാടി ടീച്ചർ എം എം നസീമ പറഞ്ഞു.
കരിമ്പുഴ പഞ്ചായത്തിലെ കോട്ടേക്കാവ് അംഗനവാടിയാണിത്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ കെട്ടിടം കെട്ടിയിട്ടുള്ളത്. അതിനുശേഷം ഇതിലൊരു ബാത്റൂം പണിയുണ്ടായി. അത് കെട്ടിടത്തിനോട് യോജിച്ചിട്ടല്ല അതിന് അതിൻ്റെ കെട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് പിന്നീട് കെട്ടിടത്തിൽ നിന്ന് വിട്ടുപോകും, അതിൻ്റെ ടൈലും കാര്യങ്ങളൊക്കെ പൊളിഞ്ഞു വീഴുകയും ചെയ്തിട്ടുള്ളതുകൊണ്ട് അതിൽ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ അവരെ വിടാനായിട്ട് പേടിയാണ്. അതുപോലെ അതിൻ്റെ മുകളിൽ വാട്ടർ ടാങ്കും ഉണ്ട്. അപ്പം അതൊന്ന് പൊളിച്ച് നീക്കി തരാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളൊന്ന് ചെയ്യണം. അതുപോലെ ഇതിൻ്റെ ഈ ഷീറ്റ് കുറച്ചൊന്ന് ഫ്രണ്ട് ഭാഗം ഒന്ന് ഒരു ഒരടിക്കോടെ ഒന്ന് ഇറക്കിയിടണം. അത് മഴ പെയ്യുമ്പോൾ നല്ല എല്ലാ സൈഡിലും വെള്ളം മതിലിലേക്ക് വീണിട്ട് ഗ്രില്ലും മതിലും ഒക്കെ കേട് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്പ്, കുട്ടികൾക്ക് കയറി വരുന്ന സ്ഥലത്തുള്ളൊരു സ്റ്റെപ്പ് ഇല്ല. ചെറിയ കുട്ടികളാവുകൊണ്ട് അവർ വഴുതി വീഴാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. പത്തിരുപത് കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണിത്. അപ്പോൾ അവരുടെ സുരക്ഷേനെ കരുതിയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി തരണം എന്ന്.
അംഗനവാടിയുടെ ഈ ദുരവസ്ഥ ഉടൻ തന്നെ മാറ്റിത്തരണമെന്നും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും അംഗനവാടി level monitoring and supporting committee അംഗങ്ങളായ പി പത്മകുമാർ, സുലൈമാൻ കെ എന്നിവർ പറഞ്ഞു.
നാലാം വാർഡിലെ ഒരു ഏക അംഗനവാടിയാണ് ഇവിടെ. ഇവിടെ ഏകദേശം ഒരു ഇരുപത്തിയഞ്ചിലധികം കുട്ടികൾ പഠിക്കുന്നതാണ്. അത് ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള പാറയ്ക്കപ്പറമ്പെന്ന് പോലും കുട്ടികൾ ഇവിടെ വന്നിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതിലൊരു രണ്ട് കഴിഞ്ഞ അഞ്ച് വർഷത്തിന് മുന്നേ പണി കഴിപ്പിച്ച ഒരു ശൗചാലയം അത് ഇപ്പോൾ ഈ ബിൽഡിങ്ങായിട്ടൊരു ബന്ധമില്ലാതെ നിൽക്കുകയാണ്. അത് ഏത് സമയം തകർന്നു വീഴാം എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അത് ഉപയോഗിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. അതുപോലെ ചെറിയ കുട്ടികളാവുകൊണ്ട്, കളിച്ച് നടക്കുന്ന കുട്ടികളാവുകൊണ്ട് തന്നെ അത് ഒരു അപകടാവസ്ഥയിലേക്ക് പോകുമ്പോൾ ആ കുട്ടികൾക്ക് തന്നെ അതൊരു ഭീഷണിയായിട്ട് മാറും എന്നുള്ളത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് പൊളിച്ചു നീക്കും. അതേപോലെ ഇതിൻ്റെ ഫ്രണ്ടേജ് ഭാഗം റോഡ് പോകുന്നതാണ്. ആ റോഡിലേക്ക് ഉള്ള വഴിയും മറ്റു പ്രശ്നങ്ങളും കാരണം ഒരു സ്റ്റെപ്പ് എന്നുള്ളത് ഭയങ്കര പ്രശ്നമായിട്ട് കിടക്കുകയാണ്. അതേപോലെ ഊത്താലുകളൊക്കെ അടിച്ച് ഈ ചുമര് നശിക്കുന്നു എന്നുള്ളത് ടീച്ചർ ഒരുപാട് കാലമായി ഇങ്ങനെ പറയുന്നു. നമുക്ക് ഈ കമ്മിറ്റി അംഗങ്ങൾക്ക് തന്നെ അതിൻ്റെ ഒരു പരിണത ഇതായിട്ട് ചെയ്യാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തും കൊണ്ടാണ് ഞങ്ങളത് മറ്റ് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്.